മലയാള സിനിമയിലെ ചില അവിസ്മരണീയ പ്രകടനങ്ങൾക്ക് പിന്നിൽ കൗതുകകരമായ ചില വഴിത്തിരിവുകളുണ്ട്. നമ്മൾ പറയാറില്ലേ, ഒരു മാറ്റം നല്ലതിനായിരിക്കുമെന്ന്. അവ ഏതൊക്കെയെന്ന് നോക്കിയാലോ? കമൽ സംവിധാനം ചെയ്യാനിരുന്ന മുന്തിരിപ്പൂക്കളുടെ അതിഥി എന്ന ചിത്രത്തിൽ സൗന്ദര്യയായിരുന്നു അഭിനയിക്കാനിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായിരുന്ന സൗന്ദര്യ പിന്നീട് മരണപ്പെടുകയും നടിയുടെ മരണശേഷം മുന്തിരിപ്പൂക്കളുടെ അതിഥി തൽക്കാലം നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ ഈ ചിത്രമാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആഗതൻ എന്ന ചിത്രമായി പുറത്തിറങ്ങിയത്. പ്രിയദർശൻ ചിത്രമായ കിലുക്കത്തിലെ രേവതിയുടെ കഥാപാത്രം ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ട കഥാപാത്രങ്ങളിലൊന്നാണ്. എന്നാൽ അമലയായിരുന്നു ഈ കഥാപാത്രം ചെയ്യാനിരുന്നത്. അതുപോലെ തന്നെ ചിത്രത്തിലെ ജഗതി ശ്രീകുമാർ ചെയ്ത നിശ്ചൽ എന്ന കഥാപാത്രത്തെ ശ്രീനിവാസനായിരുന്നു ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ഡേറ്റ് ഇഷ്യൂസ് കാരണം ജഗതിയിലേക്ക് എത്തുകയായിരുന്നു ഈ കഥാപാത്രം. പിന്നീട് ഈ കഥാപാത്രം ജഗതിയിൽ ഭദ്രമായി. മറ്റൊരു പ്രിയദർശൻ ചിത്രമായ ചിത്രത്തിൽ രഞ്ജിനി ചെയ്ത വേഷം ചെയ്യാൻ ആദ്യം തിരഞ്ഞെടുത്തിരുന്നത് നടി രേവതിയായിരുന്നു. എന്നാൽ നായികവേഷം വാഗ്ദാനം നൽകിയിട്ടും രേവതി നിരസിക്കുകയായിരുന്നു. കമൽ ചിത്രമായ ഉള്ളടക്കത്തിൽ നായികയായി തീരുമാനിച്ചിരുന്നത് രേവതിയെയായിരുന്നു. എന്നാൽ കിലുക്കത്തിനോട് സമാനമായ കഥാപാത്രമായതിനാൽ രേവതി നിരസിക്കുകയായിരുന്നു. പിന്നീട് ഈ കഥാപാത്രം അമലയിൽ ഭദ്രമായി. എസ് എസ് രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രമായ ബാഹുബലിയിൽ രാജമാതാ ശിവകാമി ദേവിയായി ആദ്യം തീരുമാനിച്ചിരുന്നത് നടി ശ്രീദേവിയെയായിരുന്നു. എന്നാൽ വളരെ കുറഞ്ഞ പ്രതിഫലമായതിനാലാണ് നടി സിനിമയിൽ നിന്നും പിന്മാറിയത്. പ്രേമലു എന്ന സിനിമയിലെ ആദി എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ ശ്യാം മോഹനെയായിരുന്നു ലോക ചാപ്റ്റർ വൺ എന്ന ചിത്രത്തിലെ വേണു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വിളിച്ചിരുന്നത്. എന്നാൽ പിന്നീടത് ചന്തു സലീംകുമാറാണ് ചെയ്തത്. പുലിമുരുകനിൽ മൈന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കേണ്ടിയിരുന്നത് നടി അനുശ്രീയായിരുന്നു. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കാരണം അനുശ്രീ പിന്മാറിയപ്പോൾ കമാലിനി മുഖർജി ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയായിരുന്നു. ക്രൈസി ഗോപാലൻ എന്ന സിനിമയിൽ നായികയായി ആദ്യം സജസ്റ്റ് ചെയ്തിരുന്നത് നടി സാമന്തയെയായിരുന്നു. എന്നാൽ പിന്നീടത് സുനിത വർമ്മയിലേക്കാണ് എത്തിയത്.